ക്രിക്കറ്റ് എന്നത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് മറ്റേതൊരു കായിക വിനോദം പോലെ ഒന്നായിരിക്കാം. എന്നാൽ ഇന്ത്യക്കാർക്ക് അത് ഒരു മതമാണ് എന്ന് തന്നെ പറയാം. കളിയുടെ ആരാധനാക്രമങ്ങൾ ഭൂമിശാസ്ത്രത്തിന്റെയും മതത്തിന്റെയും എല്ലാ വിഭജനങ്ങളെയും മറികടക്കുന്നതാണ്. നാം എല്ലാവരും കുട്ടിക്കാലത്ത് ഈ കളി കണ്ടും കളിച്ചും വളർന്നവരാണ്. ഓരോ തവണയും indian cricket ടീം കളത്തിലിറങ്ങുമ്പോൾ അവരെ ആവേശത്തിലാക്കാൻ ഒരേ സ്വരത്തിൽ രാജ്യം ഒന്നിക്കുന്നു. എന്നാൽ ഇതെല്ലാം എങ്ങനെ ആരംഭിച്ചുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഈ കളി എങ്ങനെയാണ്, എപ്പോഴാണ് അന്താരാഷ്ട്ര അതിർത്തികളെ മറികടന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലെത്തിയത്? പുതിയ ചരിത്രപരമായ കണ്ടെത്തലുകളിൽ സൂചിപ്പിക്കുന്നത് ഇത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സംഭവിച്ചതാകാമെന്നാണ്. ഗുജറാത്തിലെ തുറമുഖ പട്ടണമായ കാംബെയിലാണ്, ഇപ്പോൾ ഖംബത്ത്, ക്രിക്കറ്റ് ആദ്യമായി കളിച്ചതെന്ന് ആ കണ്ടെത്തലിലെ ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലെഫ്റ്റനന്റ് ക്ലെമന്റ് ഡൌണിംഗ് കാംബെയിൽ ക്രിക്കറ്റ് കളിച്ച അനുഭവത്തെ സംബന്ധിച്ച് തന്റെ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ത്യയിലെ ആദ്യ ക്രിക്കറ്റ് കളി എന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച ഡൌണിംഗിന്റെ A Compendious History of Indian Wars എന്ന പുസ്തകത്തിലാണ് ബാറ്റും ബോളും ഉപയോഗിച്ച് കാംബെയിൽ നാവികർ കളിക്കുന്നതും അത് പ്രദേശത്തെ കൂലിപ്പണിക്കാർ വീക്ഷിക്കുന്നതും സംബന്ധിച്ചുള്ള പരാമർശം കാണുന്നത്. ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ നാവികസേന അംഗങ്ങൾ തുറമുഖ പട്ടണത്തിനടുത്തുള്ള കാംബെയിൽ തങ്ങിയ സമയത്താണ് ഇന്ത്യയിൽ ആദ്യം ക്രിക്കറ്റ് കളിച്ചത്. ക്രിക്കറ്റ് കളിക്കുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഡൌണിംഗ് തന്റെ പുസ്തകത്തിൽ എഴുതുന്നത് താനും തന്റെ നാവികസേനയിലെ അംഗങ്ങളും ഒരു ഒഴിവുസമയ വിനോദമെന്ന നിലയിൽ സ്റ്റോപ്പ് ഓവർ സമയത്ത് ക്രിക്കറ്റ് കളിച്ചുവെന്നും തുറമുഖത്തിന് ചുറ്റുമുള്ള ആളുകൾ അത് കാണാൻ വന്നിരുന്നുവെന്നുമാണ്. ഇന്ത്യൻ മണ്ണിൽ ക്രിക്കറ്റ് കളിച്ച ഈ ആദ്യ സംഭവത്തിന് ഏകദേശം രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ രാജ്യത്ത് ടീം ആദ്യ ടെസ്റ്റ് മത്സരം കളിച്ചു. എന്നാൽ അതിനു മുമ്പ് രഞ്ജിത് സിംഗ് ജി, കെ എസ് ദുലീപ് സിംഗ് ജി തുടങ്ങിയ നിരവധി ഇന്ത്യൻ കളിക്കാർ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായി കളിച്ചിട്ടുണ്ട്. സി കെ നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ആദ്യ ടെസ്റ്റ് മത്സരം കളിച്ചത്. അതോടെ ടെസ്റ്റ് കളിക്കാൻ സാധിക്കുന്ന ആറാമത്തെ ടീമായി ഇന്ത്യ മാറി. ഇന്ത്യൻ ടീം ഒരു സ്വതന്ത്ര ദേശീയ ടീമായി കളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ലാല അമർനാഥിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ആദ്യ പരമ്പര കളിച്ചത്. ഇംഗ്ലണ്ടിലെ ആട്ടിടയന്മാരിൽ നിന്ന് പരിണമിച്ചാണ് ഇന്നത്തെ രൂപത്തിലുള്ള ക്രിക്കറ്റ് രൂപമെടുത്തത്. പതിനാറ് നൂറ്റാണ്ടിന്റെ ഏറ്റവും ഒടുവിൽ ഇംഗ്ലണ്ടിൽ ഗ്രാമീണ രീതിയിലുള്ള ക്രിക്കറ്റ് കളി സാധാരണക്കാർ കളിച്ചിരുന്നുവെന്ന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പതിനേഴ് നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഗ്രാമീണ ക്രിക്കറ്റ് കളികളിൽ രാജ്യത്തെ സമ്പന്നർ ഉൾപ്പെടെ സജീവമായി. പതിനേഴ് നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ക്രിക്കറ്റ് കളി രാജ്യാന്തര നിലവാരത്തിലേക്ക് വികാസം പ്രാപിച്ചത്. തുടർന്ന് ലോകവ്യാപകമായി ഈ കളി പ്രചരിച്ചു.